വിശുദ്ധകരമായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഒത്തിരിയേറെ സംഭവങ്ങളിൽ ഒന്ന് ആ ദിവസം വളരെ മനോഹരമായിരുന്നു. അവൻ തൻ്റെ തൊടിയിലേക്ക് പോകുമ്പോൾ ഒരു എലിയെ അവൻ കണ്ടു. അതിന് ഗുഡ് മോർണിംഗ് എല്ലാം പറഞ്ഞിട്ടാണ് അവൻ കടന്നു പോകുന്നത്. അവനെക്കുറിച്ച് പറയുന്നത് അവന് സസ്യമൃഗാദികളോട് സംസാരിക്കാൻ പോലുമുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ്. അന്ന് വളരെയേറെ വിഷണ്ണനായി സങ്കീർത്തി നോക്കുന്ന, കുർബാനയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ബ്രദർ വളരെയേറെ ദുഃഖവാനായി കാണപ്പെട്ടു. കാരണം അവൻ്റെ ദുഃഖത്തിന് കാരണം എലികളാണ്. അവൻ്റെ വിലപിടിച്ച വസ്ത്രങ്ങൾ, കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കുപ്പായങ്ങളെല്ലാം എലി കരണ്ടിരിക്കുന്നു. അവൻ വളരെയേറെ ദുഃഖിതനും വളരെയേറെ കോപാകുലനുമായി. അവൻ ഈ കീറിയ അല്ലെങ്കിൽ എലി തുളച്ചിരിക്കുന്ന ഈ തുണികളും വിരിപ്പുകളുമെല്ലാം എടുത്തുകൊണ്ട് സുപ്പീരിയറിൻ്റെ അടുത്തെത്തി. എലികളെ അവൻ കുറ്റം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തണം. സുപ്പീരിയർ പറഞ്ഞു, തീർച്ചയായിട്ടും ഈ എലികൾ നമുക്ക് ശല്യമായിരിക്കുന്നു, അതുകൊണ്ട് നീ ഇത് മാർട്ടിനോട് പറയുക, മാർട്ടിൻ എന്തെങ്കിലും പ്രതിവിധി കണ്ടെത്തും. മാർട്ടിൻ എന്ത് പ്രതിവിധി കണ്ടെത്താനാണ്? എന്തായാലും മൈക്കിൾ എന്ന് പറയുന്ന ഈ സഹോദരൻ മാർട്ടിൻ്റെ അടുത്തേക്ക് ചെന്നു. മാർട്ടിൻ അതെല്ലാം നോക്കിക്കൊണ്ട് ഈ മൈക്കിൾ എന്ന സഹോദരനോട് പറഞ്ഞു, സഹോദര, ഇതെൻ്റെ തെറ്റാണ്. ഞാൻ ബാക്കിയുള്ളതിനെല്ലാം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പക്ഷേ എലികൾക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ല. ഈ സഹോദരൻ മാർട്ടിൻ പോകുന്നത് നോക്കി ഇയാൾക്ക് വട്ടാണോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിന്നുപോയി. അവൻ്റെ മനസ്സ് മുഴുവൻ ഈ എലികളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. അവന് പെട്ടെന്നൊരു ഉപായം തോന്നി. അവൻ ആ പറമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഒരു എലികളെ മാളം കണ്ടിരുന്നു. അവൻ അവിടെ ചെന്ന് എലിയെ വിളിച്ചു. എലി അതിൻ്റെ തല പുറത്തേക്കിട്ടുകൊണ്ട് മാർട്ടിനെ നോക്കി. മാർട്ടിൻ ആ എലിയോട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിലൊരു സന്ധി ചെയ്യുകയാണ്. ഞാൻ എല്ലാ ദിവസവും നിനക്കും നിന്റെ കൂട്ടുകാർക്കും വേണ്ട ഭക്ഷണം ഇതാ നമ്മുടെ ഇടിഞ്ഞു പൊളിഞ്ഞു കീറാറായ ആ കെട്ടിടത്തിലേക്ക് കൊണ്ടുവന്നു തരാം. നീയും നിന്റെ കൂട്ടുകാരും മൈക്കിളിൻ്റെ വസ്ത്രങ്ങൾ കരണ്ട് തിന്നുന്നത് നിർത്തണം. ആശ്രമത്തിലെ ഒന്നും നിങ്ങൾ നശിപ്പിക്കരുത്. ഏതാണ്ട് അതിന് മനസ്സിലായതുപോലെ അത് മാളത്തിലേക്ക് ഒതുങ്ങി. പിന്നീട് ഒരിക്കലും എലികളുടെ ശല്യം ആശ്രമത്തിലുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവൻ പറഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ ഈ കൂടാരത്തിൽ എല്ലാ എലികളും വന്നു ചേർന്നു എന്നുള്ളത് വലിയ ഒരു സത്യമാണ്.